അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്ന് എൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോ വലിയ സംഭവമാണ്. എന്നെ സംബന്ധിച്ച് വലിയ സംഭവമാണ് കേട്ടോ. ഞാൻ ലൈബ്രറിയിലേക്ക് പോവുകയാണ്. കുറേ നാളെ യൂട്യൂബിലെ നമ്മുടെ റിയാക്ഷൻ വീഡിയോസും അതും ഇതൊക്കെ കണ്ട് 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 തലയ്ക്കകത്തൊക്കെ ആകെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ് ഞാൻ. അപ്പം റീഡിങ്ങിലേക്ക് ചെറുതായിട്ട് മാറാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ആ ചേച്ചി വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ്.
അവൻ അലമ്പ് തുടങ്ങി, ഇറങ്ങി ഓടുകയാണ്. അടിപൊളി ഗ്രൗണ്ട് അല്ലേ?
എവിടേക്ക് പോണേ?
വായനശാലയിൽ ചേച്ചി വന്നിട്ടില്ലേ? അപ്പോൾ ആ നേരത്തെ ഞങ്ങൾ കുറച്ച് നേരം അതുകൊണ്ട് കൂടെ ചില്ല്. ചെറുതായിട്ട് വെയിൽ താണു തുടങ്ങി, നല്ല ലൈറ്റ്. കുഞ്ഞാവയ്ക്ക് വലുതാകുമ്പോൾ കുട്ടുരൂപൊക്കെ കാണാം. യൂട്യൂബ് ഉണ്ട്, അമ്മയുടെ ചാനൽ അവിടെ ഉണ്ടെങ്കിൽ.
കയറ് കയറ് കയറ്. പൊട്ടു പൊട്ടു.
എവിടുന്ന് ഒരു ചീഞ്ഞൊളിഞ്ഞ സ്മെല്ല് വരുന്നത് എന്താ? കാറ്റിൻ്റെ കൂടെ
കാറ്റല്ലേ വരണത്. കാറ്റ് പല സ്ഥലത്തും കൂടെ അല്ലേ വരും.
കാല് കാണിക്കണം, ചെറിയൊരു വളവുണ്ട് അല്ലേ?
ഉണ്ട്.
അത് ആ വരുന്ന ചേച്ചിമാരിലാരെങ്കിലും ആണോ? ബൈക്കിലവര്?
ആ നമ്മുടെ വീടായിരുന്നു.
അതെ, ആ ഓക്കെ. എന്താ പെറുക്കണേ? തിന്നോ? എൻ്റെ നല്ല മഞ്ഞ കളറായിട്ട് എത്ര ദൂരത്തുനിന്നായാലും നോക്കാം ആൾക്കാർക്ക്. നമ്മള് കുഞ്ഞാ നമ്മളെവിടെ? അതിൻ്റെ പുല്ലുമായി അച്ചയ്ക്ക് കൊടുക്കണേ. ഹലോ പറ. Hello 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 hi.
Hello hello.
കുഞ്ഞ് ഗ്രൗണ്ട് ക്ലീൻ ചെയ്യാ? ഗ്രൗണ്ട് ക്ലീൻ ചെയ്യാണോ കുഞ്ഞ്? ആ വണ്ടി പോയി, വണ്ടി പോയല്ലോ.
ഇങ്ങനെ.
അപ്പോൾ വെയിറ്റ് ചെയ്യണതിൻ്റെ ഇടയിൽ ആ ചേച്ചി വരാൻ കുറച്ചും കൂടെ വൈകുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോയി കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കാനായിരുന്നു. അപ്പോൾ ഏട്ടനും മോനും പുറത്തേക്ക് പോയപ്പോൾ ഞാൻ വണ്ടിയിൽ ഇങ്ങനെ സാഡായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിതേ മെല്ലെ ലൈബ്രറിയിലെത്തി. എനിക്കെന്താ അറിയില്ല, ലൈബ്രറി തുറന്ന് ആ ബുക്സും അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഫീലിംഗ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനുള്ള ടൈം എനിക്കില്ല എന്നുള്ളത് വലിയ ഇത്. പിന്നെ മാത്രമല്ല, കുറച്ച് നേരം വായിച്ചിരിക്കുമ്പോഴേക്കും എൻ്റെ ചിന്തകളിങ്ങനെ കാട് കയറി പോകും. പിന്നെ എനിക്ക് ആ വായനയിൽ നിന്ന് എൻ്റെ മനസ്സ് മുഴുവൻ മറ്റെവിടേക്കോ ചിന്തകളിലേക്ക് ഇങ്ങനെ കയറി അങ്ങനെ പോകും. എനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് ബുക്ക് വായിക്കണം, എവിടുന്ന് തുടങ്ങണം, എങ്ങനെ എന്നൊക്കെ എപ്പോഴും ഞാൻ ചിന്തിക്കാറുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് ഒരു സ്റ്റെപ്പ് വെച്ചു, ഞാൻ എന്തായാലും വായിക്കാം എന്ന് തീരുമാനിച്ച് തന്നെ ഇറങ്ങിയതാണ്. അപ്പം ഭയങ്കര ഫീലായിരുന്നു കേട്ടോ. എന്താ പറയുക, എനിക്ക് പൊതുവേ എഴുതാൻ ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിൽ കുറേ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ പല കാര്യങ്ങളും ഞാൻ ആ ഒരു എന്താ പറയുക, നെഗറ്റീവ് ആണ് ലൈഫിൽ നടന്നിട്ടുള്ളത് എങ്കിലും അതിനെയൊക്കെ ഒരു കുറച്ചും കൂടി എഴുത്തിൻ്റെ രൂപത്തിലാണ് ഞാൻ അതിനൊക്കെ കണ്ടിട്ടുള്ളത്. എൻ്റെ അനുഭവങ്ങളായിട്ട് മാത്രമാണ് ഞാൻ അതിനെ കണക്കാക്കിയിട്ടുള്ളൂ കുറച്ച്. അപ്പോൾ അവിടുത്തെ ചേച്ചി ചോദിക്കുകയാണ്, വീഡിയോ എടുക്കുകയാണോ എന്നെ എന്നൊക്കെ ചോദിക്കുകയാണ്. ആയിട്ട് ആ ചേച്ചി നല്ല സപ്പോർട്ടീവായിട്ട് സംസാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് ബുക്സൊക്കെ എടുത്തു. ബുക്സൊക്കെ ചേച്ചി തന്നെ ഇതെടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ ബഷീറിൻ്റെ ഒരു ബുക്കാണ് എടുത്തത്. അതത് തുടങ്ങാമെന്ന് കരുതി. പക്ഷേ ബുക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതുവരെ വായിക്കാൻ പറ്റിയിട്ടില്ല. കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാനത് റീഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്, അത് കുറച്ച് കഴിഞ്ഞാൽ മാറും കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഏട്ടൻ അറിയണ ചേച്ചിയാണ്, ഹസ്ബൻഡൊക്കെയാണ്. അവർ ഒരുമിച്ച് എല്ലാവരും കൂടെ പോയിട്ട് ഒരു തൊട്ടടുത്തുള്ള തട്ടുകടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. അതാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ കുറച്ച് എൻഗേജ്ഡ് ആയതുകൊണ്ടാണ് എനിക്ക് മറ്റ് പല കാര്യങ്ങളിലും വരാൻ പറ്റാതിരുന്നത്. ഒന്നുകിൽ ഈ വീഡിയോയ്ക്ക് മുന്നേ അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് ശേഷമായിട്ട് ഞാൻ കുറച്ച് നമ്മുടെ റിയാക്ഷൻ വീഡിയോസായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് എൻ്റെ റിയാക്ഷൻ വീഡിയോസാണോ വ്ളോഗാണോ ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ഇടുന്നതിനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. എങ്കിലും ഞാൻ റിയാക്ഷൻ വീഡിയോ ഇടും. എന്നിരുന്നാൽ തന്നെയും നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണെന്നുള്ളത്, റിയാക്ഷൻ വീഡിയോ ആണോ വ്ളോഗാണോ കുക്കിംഗ് വീഡിയോ ആണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.